പേരാവൂർ ബംഗളക്കുന്ന് പെരിങ്ങാനം റോഡിൽ ഒന്നരേക്കർ കശുമാവിൻ തോട്ടം വിൽപ്പനയ്ക്ക്. ബംഗളക്കുന്നിൽ നിന്നും ഒരു കിലോമീറ്ററും പേരാവൂർ ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്ററുമാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരപരിധി. വീട്, ഗോഡൌൺ, റിസോർട്ട് എന്നിവയ്ക്ക് അനുയോജ്യമായ പ്ലോട്ടാണിത്. ടാർ റോഡ് സൗകര്യവുമുണ്ട്. മാനന്തവാടി എയർപോർട്ട് ഹൈവേയിലേക്ക് ഒന്നര കിലോമീറ്ററാണ് ദൂരം. ഈ പ്ലോട്ടിന് സെന്റിന് മുപ്പത്തിയെട്ടായിരം രൂപയാണ് വില വരുന്നത്. ഇത് നെഗോഷ്യബിൾ ആണ്. ഈ പ്ലോട്ട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
Asseton real estate partner. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact eight five nine zero eight four seven nine one six.